അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി ഈ ബെയ്ത്തിലെ കഴിഞ്ഞ ബെയ്ത്തിൽ ഒന്ന് രണ്ട് ബെയ്ത്തുകൾ വിട്ടുപോയിട്ടുണ്ട്. ആ ബെയ്ത്തുകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഷറഫുലന ബൈത്തും അർത്ഥവും രീതിയും എന്നാണ് ഇപ്പോൾ അടുത്തെടുത്ത ഉണ്ടല്ലോ, ആ വീഡിയോയിൽ അതിൽ ഒന്ന് രണ്ട് ബെയ്ത്തുകൾ വിട്ടുപോയിട്ടുണ്ട്. ആ ബെയ്ത്തുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒന്ന്, തഅല്ലമ ലീനഉൽ ഉസ്നുൽ ഖവീമു വന്നൽ താബി മൈനഹുൻ നസീമു ഇലാഹി യാ ഇലാഹി യാ ഇലാഹി ഇലാഹി തൗബതൻ ഖബ്ലൽ മമാതി. അല്ലമാനാലേ പഠിപ്പിച്ചു, ഈനഹു ലീനഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൃപയെ പഠിച്ചു പഠിപ്പിച്ചു. എന്ത്? അൽ ഉസ്നുൽ ഖവീമു. ഈ ഉസ്നുൽ ഖവീമു എന്നതാണ് ഫായിൽ. ഉസ്ന എന്നതാ ഫായിൽ. മുഅ്തദിലായ നേരെയുള്ളതായ ഒരു മരത്തിൻ്റെ വൃക്ഷത്തിൻ്റെ കൊമ്പുകൾ, അതായത് ഒരു വൃക്ഷത്തിൻ്റെ മരത്തിൻ്റെ ധർമ്മമാണ്, അതിൻ്റെ സ്വതക്കയാണ്, അതിൻ്റെ ധർമ്മമാണ്. അത് പല ആ വൃക്ഷത്തിൻ്റെ കൊമ്പുകൾ പല ശാഖകളായിട്ട് ആ പല ശാഖകളായിട്ട് പല ശാഖകളായിട്ട് ആ മരം വളരുകയാണ്. മരത്തിൻ്റെ കൊമ്പുകൾ, ഒരു മരം അതിന് ഒരുപാട് പല ശാഖകളായിട്ട് ആ കൊമ്പുകളായിട്ട് വളരുക എന്നൊരു മരത്തിൻ്റെ ധർമ്മമാണ്. ആ ആ സ്വഭാവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തിൽ നിന്നാണ് ഈ മരം മനസ്സിലാക്കിയത്. അതായത് മരത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ സ്വഭാവങ്ങളും എന്നതുപോലെ ആ മരം വളർന്നു. ഈ സ്വഭാവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ് ഈ മരത്തിൻ്റെ കൊമ്പുകൾ പഠിച്ചത്. തഹല്ലമാനാല് പഠിപ്പിച്ചു, ലീനഹു അതിൻ്റെ ആ കിർ മരത്തിൻ്റെ കൃപയെ അൽ ഉസ്നുൽ കവീമു, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൃപയെ പഠിപ്പിച്ചു. അൽ ഉസ്നുൽ കവീമു മുഅ്തദിലായ നേരെയുള്ളൊരു വൃക്ഷത്തിൻ്റെ കൊമ്പ്. വമിൻ അൽതാബി മയം കാണിക്കുന്നതിൽ പെട്ടതാണ് മൈനാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖീഖത്തിനെ അറിയുന്ന ഇൽമ്. നസീമു ശക്തിയായ കാറ്റടിച്ച് വീശുന്നതായ ഇൽമ്. അടുത്ത ഒരൊറ്റ വെയ്ത്തൂടി ഉണ്ട് ഇതിൽ. ഏത്? വമാ കുല്ലു ഫമാ കുല്ലു ശഖാഇ സിവാ ജഫാഹു വലൈസ സിവാ തവാസുലിഹി നഈമു. ഈ ബൈത്തിൻ്റെ ഫുൾ സാരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൊത്തത്തിലെ ആശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വെടിയ അതാണ് വലിയ പരാജയം. അതായത് നബി സല്ലല്ലാഹു തങ്ങളുടെ മേൽ സലാത്ത് ചെല്ലാതിരിക്കുക, റൗദാ ശരീഫ് സിയാറത്ത് ചെയ്യാതിരിക്കുക, അതിനുള്ള കഴിവൊക്കെ ഉണ്ടായിരിക്കെ അതിനുള്ളൊരു ആഗ്രഹം ഇല്ലാതിരിക്കുക, ഇങ്ങനത്തെ ഒരാളാണ്, ഇതാണ് വലിയ പരാജയമുള്ളവൻ. ഫമാ കുല്ലു ശകായി, പരിപൂർണമായ പരാജയമല്ല, സിവാ ജഫാഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരിഞ്ഞു കളയലല്ലാതെ അല്ല. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരിഞ്ഞു കളയലാണ് വലിയ പരാജയം എന്നത്. സിവാ തവാസുലിഹി, യഥാർത്ഥ മതത്തിനെ അതായത് യഥാർത്ഥ ദീനിൽ ഇസ്ലാമിലേക്ക് ചേരല്ല, അത് അനുഗ്രഹമല്ലാതെ അല്ല. അപ്പം യഥാർത്ഥ മതത്തിലേക്ക് ദീനുൽ ഇസ്ലാമിലേക്ക് ചേരലാണ്, അതിൽ ഇസ്ലാമിലൊരു മെമ്പർഷിപ്പായി തീരുക, ആ ഇസ്ലാം ദീൻ അതിൽ ചേർന്നുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ, ദീനുൽ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുക, അതാണ് വലിയ അനുഗ്രഹം. അതല്ലാതിരിക്കലാണ് പരാജയം എന്ന് ഈ ബെയ്ത്ത് നമ്മെ പഠിപ്പിക്കുന്നു. ഞാൻ നിർത്തുന്നു. നിങ്ങളെല്ലാവരും ഇതെന്ത് ചെയ്യുക, ഈ ബെയ്ത്ത് പഠിക്കുകയും പഠിപ്പിക്കുകയും അങ്ങനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വളരെ എല്ലാ സമയത്തും ഈ ബെയ്ത്തുകൾ, ഈ മൗലിദിൻ്റെ അർത്ഥവും ബെയ്ത്തും ഒക്കെ നിങ്ങൾ പഠിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.